Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിച്ചണിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നല്ലൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇത് കൊടൈക്കനാലുള്ള റോസ് ഗാർഡനിലെ ഒരു ഗുഹയാണ്. അതായത് ചെടികളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു ഗുഹ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വെട്ടി ഒതുക്കി വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. കുറേ പേര് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ കൊടൈക്കനാലല്ല, ഞങ്ങളൊരു ജനുവരി ലാസ്റ്റ് ആ സമയത്താണ് പോയത്. അപ്പോൾ രാവിലെയും രാത്രിയും നല്ല അത്യാവശ്യം നല്ല തണുപ്പാണ്. പക്ഷേ പകൽ നേരത്ത് നല്ല വെയിലാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഈ റോസ് ഗാർഡൻ ഇങ്ങനെ ഏക്കർ കണക്കിന് പരന്ന് കിടക്കുകയാണല്ലോ. അപ്പോൾ അതൊക്കെ നടന്ന് കഴിഞ്ഞ് വരുമ്പോഴേക്കും ശരിക്കും ടയർഡായിട്ടുണ്ടാവും. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ച് വരില്ലേ. അല്പം കഞ്ഞി എടുക്കട്ടെ, സോറി, അല്പം juice എടുക്കട്ടെ. അപ്പം അതിനായിട്ട് ഞാനൊരു വെറൈറ്റി ജ്യൂസാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ ഞാൻ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്ത ഗ്ലാസ്സിൽ ഓറഞ്ച് juice, പിന്നെ ആപ്പിൾ juice, അതൊക്കെ പകുതി പകുതി, ഒരു ഗ്ലാസ്സിൻ്റെ പകുതി പകുതി എടുക്കാം. പിന്നെ നമ്മുടെ മോര്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് സെവനപ്പാണ്. സെവനപ്പിന് പകരം സ്പ്രൈറ്റ് ചേർക്കാം. കാരണം കളർലെസ് ആയിട്ടുള്ളത് ചേർക്കുന്നതാണ് നല്ലത്. കോള, പെപ്സി അതൊന്നും ചേർക്കരുത്. അപ്പോൾ ഈ സെവനപ്പ് എല്ലാവർക്കും അറിയാം അത്ര നല്ലതല്ല. കാരണം ഒരുപാട് മധുരം ഉള്ളൊരു ഡ്രി ഇങ്ങനത്തുള്ള എല്ലാ സോഫ്റ്റ് ഡ്രിങ്ക്സും ഒരുപാട് മധുരം ചേർക്കുന്നുണ്ടാവും. അപ്പം അത് ഇങ്ങനെ ഡെയിലി കുടിക്കുന്നത് അത്ര അത്രയല്ല, ഒട്ടും നല്ലതല്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ എടുത്തു വെച്ച ഓരോ ഗ്ലാസ്സിലും ബാക്കിയുള്ള ഭാഗം സെവനപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പാഷൻ ഫ്രൂട്ട് മാത്രം പൾപ്പായതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ വെള്ളം കൂടെ ചേർക്കേണ്ടി വരും. അപ്പോൾ ഇനി ഇങ്ങനെ തയ്യാറാക്കി. അപ്പോൾ നല്ല തണുപ്പിച്ച് വേണം കേട്ടോ കുടിക്കാനായിട്ട്, എങ്കിലേ നല്ല ടേസ്റ്റ് നമുക്ക് തോന്നുള്ളൂ. ഇനിയൊന്ന് കുടിച്ചു നോക്കിയേ, നല്ല സൂപ്പർ ജ്യൂസായിട്ട് നമുക്ക് കുടിക്കാം. നമ്മൾ സാധാരണ juice കുടിക്കുന്നതിനേക്കാളും ഭയങ്കര വ്യത്യാസമാണ് ഇങ്ങനെ സെവനപ്പോ സ്പ്രൈറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് കുടിക്കുമ്പോൾ. അപ്പോൾ ഈ പാക്കറ്റ് ജ്യൂസിൻ്റെ കാര്യവും ഈ സെവനപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മൾ വാങ്ങിക്കുന്ന പാക്കറ്റ് ജ്യൂസിൽ നല്ലോണം മധുരവും പിന്നെ ഓരോ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ടുണ്ടാവും. അപ്പം അതൊന്നും ഡെയിലി കുടിക്കുന്നത് ഒട്ടും നല്ലതല്ല. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഫ്രഷ് juice തന്നെയാണ് നല്ലത്. എങ്കിലും നമ്മൾ പാക്കറ്റ് juice വാങ്ങിച്ച് വെക്കും. കാരണം പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈ പാക്കറ്റ് പൊട്ടിച്ച് നമുക്ക് വേഗം അവർക്ക് juice കൊടുക്കാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ച് വെക്കും എന്ന് കരുതി നമ്മളത് ഡെയിലി കുടിക്കരുത്. വീട്ടിൽ തയ്യാറാക്കുന്ന ജ്യൂസൊക്കെ ആണെങ്കിൽ അത് കുഴപ്പമില്ല, അത് വളരെ നല്ലതാണ് ഡെയിലി കുടിക്കാനായിട്ട്. കുടിക്കുന്നതിനേക്കാളും ആ ഫ്രൂട്ട് കഴിക്കുന്നതാണ് ഒന്നും കൂടെ നല്ലത്. അപ്പം ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഇതൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കുടിക്കാം. ഇടയ്ക്കൊക്കെ നല്ല ടേസ്റ്റിൽ കുടിക്കാമല്ലോ. Thank you.